മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസും സാബുമാനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാബുമോൻ ഷാനവാസിനോട് പറയാണ്, ഇക്ക എന്താണെങ്കിലും അക്ബറിനോടും നെവിനോടും പറഞ്ഞത് കറക്റ്റ് പോയിന്റാണ്, ഇക്ക എന്താണെങ്കിലും പൊളിച്ചടുക്കിന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് പറയുന്നത്, ഇത്ര സമയമായി, ഇത്രയും നേരമായിട്ട് ഫുഡ് കൊടുത്തിട്ടില്ല, ഇവിടെ നമുക്ക് ഒരുപാട് റേഷൻ വന്നിട്ടുണ്ട്, ഇവിടെ നമ്മൾ കുറച്ച് പേരല്ലേ ഉള്ളൂ, അതവർക്ക് മൂന്ന് പേർക്ക് മനസ്സിലാക്കിയിട്ട് ഫുഡ് അതിനനുസരിച്ച് ഉണ്ടാക്കിയ പോലെ എത്ര സമയമായി, ഇന്ന് ടാസ്ക് പോലും വന്നിട്ടില്ല. ഇന്നലെ ഇത് തന്നെയാണ് ചെയ്തത്. ഇന്നലെ നമ്മൾ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇന്ന് അവർ ഈ പരിപാടി തന്നെ കാണിക്കുന്നത്. അവർക്കിവിടെ എന്തും ആകാം, അവർക്കിവിടെ എന്ത് ചെയ്യാനുള്ള ലൈസൻസ് നമ്മൾ കൊടുത്തത് കൊണ്ടാണ് ഇപ്പം ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ തന്നെ എന്ത് നുണയാണ് ആ നെവിനൊക്കെ വിളിച്ച് പറയുന്നത്. ലക്ഷ്മി സൂര്യ നമസ്കാരം ചെയ്തതിനാണ് അവൻ വേറെന്തൊക്കെയോ നുണകളുണ്ടാക്കി പറഞ്ഞിരിക്കുന്നത്. എന്തൊരു കഷ്ടമാണ്. അപ്പോൾ സാബുമോൻ പറയുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, കുറച്ച് ഓവർ ആവുന്നുണ്ട്. ഇന്നലെ എനിക്ക് ദേഷ്യം പിടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നെവിനിട്ടൊരു അടി കൊടുത്തിട്ടുണ്ടെന്ന് സാബുമോൻ പറയുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസിനോട് സാബുമോൻ പറയുന്നുണ്ട്, എൻ എന്നാൽ പിന്നെ എന്നെ സഹായത്തിനെങ്കിലും വിളിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ചെല്ലുമായിരുന്നല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, എന്തിന് മൂന്ന് പേരാണുള്ളത്, ആ മൂന്ന് പേർക്ക് നിന്ന് അവിടെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ, ഇവരതൊന്നും ചെയ്യില്ല, ഇവിടെ മരുന്ന് കഴിക്കാനുള്ളതാണെന്ന് ഒരു ചിന്തയില്ല, അവർക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് മാത്രമാണ് അവർ ചെയ്യുള്ളൂ. റേഷൻ ഇല്ലാത്ത സമയത്ത് വേറെ ഇവിടെ എല്ലാവരും ഉള്ള ഫുഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വരെ ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. anumol വേറെ ഇന്നാൾ ചായക്ക് കടുപ്പം ഇല്ലാതെ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അക്ബർ എന്തൊരു ദേഷ്യപ്പെട്ടു. anumol ദേഷ്യപ്പെട്ടിട്ടല്ലേ അവൻ സംസാരിച്ചത്. എന്നിട്ടാണ് ഇപ്പം ഇന്ന് ഫുഡ് ഉണ്ടാക്കാതെ ഇത്രയും ഇത്രയും നേരമായിട്ട് പോലും അവർ ഫുഡ് തന്നിട്ടില്ല. സാബുമോൻ പറയുന്നുണ്ട്, ഇവരെയൊന്നും നമ്മളൊരു ക്യാപ്റ്റനും ആക്കാൻ പാടില്ല, ഇവരെയൊന്നും കിച്ചണിൻ്റെ ഭാഗത്തേക്ക് പോലും അടുപ്പിക്കാൻ പാടില്ല.